ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനം ശാസ്ത്രി നഗറിൽ നടന്നു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയുടെ സംഘാടക സമിതി യോഗത്തിൽ ക്ഷണിച്ചില്ലെന്നാരോപിച്ച് യുഡിഎഫ് പ്രതിഷേധവുമായി രംഗത്തെത്തി.
നമ്മുടെ ഇന്ന് കേരളം ഒരുപാട് മാറിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു, നീതി ആയോഗിന്റെ പട്ടികയിൽ ഇത്തവണയും ഒന്നാമത് കേരളം തന്നെയാണ്. എന്നാൽ തമിഴ്നാട് നമ്മുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് തമിഴ്നാടിന്റെ മുന്നിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്. നേരത്തെ നമ്മൾ വളരെയേറെ മുന്നിലാണ്. അതിന്റെ അർത്ഥം നമ്മൾ പിന്നോട്ട് പോയി എന്നല്ല, തമിഴ്നാട് കുറേ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇനിയും നന്നായിട്ട് മത്സരിച്ചാൽ മാത്രമേ ഒന്നാം സ്ഥാനം നിലനിർത്താൻ നമുക്ക് പറ്റുകയുള്ളൂ. ഈ ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് എങ്ങനെ കിട്ടുന്നതാണ്? നമ്മുടെ ജീവിത നിലവാരത്തെ അടിസ്ഥാനമാക്കി എടുക്കുന്ന കണക്കുകളാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. അതിന് കേന്ദ്രത്തിൽ തന്നെ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ചില ഏജൻസികളുണ്ട്. അവർ വന്നിട്ട് നമുക്ക് മാർക്കിടും ഓരോ സംസ്ഥാനത്തിനും. ഈ മാർക്കിടാൻ അടിസ്ഥാനമായിട്ടുള്ള ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അതിലൊന്ന് നാട്ടിലെ ദാരിദ്ര്യമാണ്. കൊടും പട്ടിണി കിടക്കുന്നവരാണ് ജനങ്ങൾ. രാവിലെയും വൈകുന്നേരവും ഒന്നും ആഹാരം കഴിക്കാനില്ലാത്ത മുഴുവൻ പട്ടിണി, ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്നവർ. എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ ആഹാരം കിട്ടുന്ന ആളുകളാണെങ്കിൽ ആ മാർക്ക് കുറയും. കേരളത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം കടബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും രണ്ടു നേരം ആഹാരം കഴിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ.
നിലവിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയിരുന്നു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി അധ്യക്ഷയായി. ആർദ്രം പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സി പി ബിജോയ് report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രേമി പ്രേമൻ, പഞ്ചായത്ത് മെമ്പർമാരായ രജനി, K Rajesh, Reshma Sajeevan, P Narayanan, P V George, Gopi Kanhileri, Kooleri Padmanabhan, Prasad Mundani, Purushothaman, medical officer doctor S Sibeesh എന്നിവർ സംസാരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗത്തിൽ ക്ഷണിച്ചില്ലെന്ന് ആരോപിച്ച് യുഡിഎഫ് പ്രവർത്തകർ പരിപാടി ബഹിഷ്കരിച്ചു. യുഡിഎഫ് പ്രവർത്തകർ എംഎൽഎ എത്തിയപ്പോൾ എംഎൽഎയെ കണ്ട് പ്രതിഷേധം അറിയിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.